Alappuzha മാന്നാറിൽ 15 വർഷം മുൻപ് കാണാതായ കലയെന്ന 20 വയസ്സുകാരിയെ കൊന്നു കുഴിച്ചു മൂടിയതായി സംശയം. 2 മാസം മുൻപ് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തിയത്. സംഭവത്തിൽ 4 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 5 പേർ ചേർന്ന് യുവതിയെ കൊന്നു കുഴിച്ചു മൂടിയെന്നായിരുന്നു രഹസ്യ വിവരം. പിടിയിലായവരെല്ലാം കൊല്ലപ്പെട്ടതായി കരുതുന്ന കലയുടെ ഭർത്താവിന്റെ സുഹൃത്തുക്കളാണ്. 15 വർഷം മുൻപ് കലയെ കാണാനില്ലെന്ന് ഭർത്താവ് അനിൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ ഒരു കേസിൽ കാര്യമായ അന്വേഷണം ഒന്നും തന്നെ നടന്നില്ല. ഇതിനിടെ അനിൽ വീണ്ടും വിവാഹിതനായി. പക്ഷേ കലയുടെ തിരോധാനത്തിൽ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. അടുത്തിടെ അമ്പലപ്പുഴ പോലീസിന് ലഭിച്ച ഒരു കത്താണ് കലാ തിരോധാന കേസിൽ വഴിത്തിരിവുണ്ടാക്കിയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ 4 പേരെ കസ്റ്റഡിയിലെടുത്തു. ഇതിന് പിന്നാലെയാണ് മാന്നാറിലെ വീട്ടുവളപ്പിൽ സെപ്റ്റിക് ടാങ്ക് തുറന്ന് പോലീസ് പരിശോധിച്ചത്. അതേസമയം ഈ ഒരു സംഭവത്തെക്കുറിച്ച് പോലീസ് ഇതുവരെ ഔദ്യോഗിക വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. യുവതി കൊല്ലപ്പെട്ടോ എന്നതടക്കം ഒരു വിവരവും പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. കലയുടെ ഭർത്താവ് അനിൽ നിലവിൽ വിദേശത്താണെന്നാണ് വിവരം.